പ്രിയപ്പെട്ടവരെ, കൊച്ചിയിൽ ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ വൻ നിക്ഷേപ തട്ടിപ്പ്. അറുപതോളം പേർക്ക് പണം നഷ്ടമായതായി വിവരം. മെട്രോ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി. പിരിച്ചെടുത്തത് രണ്ട് കോടിയോളം രൂപയാണ്. അതോട് ആ രണ്ട് കോടിയോളം രൂപയുമായി ഡയറക്ടർ മുങ്ങി എന്നാണ് അറിയുന്നത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് പരാതിക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. അതുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
എൻ്റെ നഷ്ടപ്പെട്ടത് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. മെട്രോ സിറ്റി നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ് ഞാൻ പൈസ നിക്ഷേപിച്ചത്. ഇത് ജാൻസി എന്നൊരു ഏജൻ്റ് ഉണ്ടായിരുന്നു. അവിടുത്തെ മാർക്കറ്റിംഗ് മാനേജർ എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥാപനത്തിൽ വരികയും ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടെന്നും സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് സ്ഥാപനമാണെന്ന് പറയുകയും അത് ഗോൾഡ് സ്കീമുണ്ട്, മാസം അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസം അടയ്ക്കുമ്പോൾ അറുപതിനായിരം രൂപയ്ക്ക് ഒരു പവൻ ഗോൾഡ് തരികയും അത് നമ്മൾ അടയ്ക്കുന്ന അന്നത്തെ ഗോൾഡ് റേറ്റ് നോക്കുള്ളൂ. ഓണത്തിൻ്റെ അന്ന് മുതൽ അവർ ഓഫീസ് തുറക്കുന്നില്ല. ഞാൻ ഡെയിലി ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് അടച്ചിട്ടുണ്ടായിരുന്നത്. ആ ഡെയിലി ഈ ഏജൻറ്റ് ജാൻസി എന്ന് പറയുന്ന ഒരു ചേച്ചി ഡെയിലി വന്ന് കളക്ഷൻ മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അതിൻ്റെ.
നമുക്കൊപ്പം ഷബാസ് അഹമ്മദുണ്ട്. ഷബാസ് അഹമ്മദ്, നിക്ഷേപ തട്ടിപ്പാണ് ഇവിടെ. ഒരിടത്ത് സോഫ്റ്റ്വെയർ കമ്പനിയുടെ ഒരു തട്ടിപ്പ്, ഇവിടെ ഇപ്പോൾ നിക്ഷേപ തട്ടിപ്പാണ്. രണ്ട് കോടി രൂപയുമായിട്ട് ഈ കക്ഷി മുങ്ങിയോ?
അരുൺകുമാർ, കൊച്ചിയിൽ വീണ്ടും ഒരു നിക്ഷേപ തട്ടിപ്പ് എന്ന പരാതിയാണ് ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. മെട്രോ നിധി ലിമിറ്റഡ് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ് നടന്നത്. നിരവധിയായ സാധാരണക്കാരായ ആളു ആളുകളും ഒപ്പം എറണാകുളം ബ്രോഡ്വേയിലെ ഈ കടക്കാർ കട ഉടമകളും ഒക്കെയാണ് ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വിവിധ സ്കീമുകളിലായിരുന്നു ആയിരുന്നു ഇവർ പണം പിരിച്ചിരുന്നത്. ഒപ്പം അതിൽ അതിലൊരു സ്കീം സ്കീം എന്ന് പറയുന്നത് ഈ അറുപതിനായിരം രൂപയ്ക്ക് ഒരു പവൻ സ്വർണം നൽകാം, അതിന് ഒരു ഒരു വർഷം അയ്യായിരം രൂപ വീതം മാസം അടച്ചാൽ മതി. അങ്ങനെ തുടങ്ങി നിരവധി സ്കീമുകളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ഒരു വർഷം പണം അടച്ചാൽ പലിശ സഹിതം ആ പണം തിരിച്ചു നൽകാം എന്നിങ്ങനെ പല വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടാണ് ഈ ആളുകളിൽ നിന്ന് ഇവർ പണം പിരിച്ചത്. ഒരുപാട് സാധാരണക്കാരിൽ നിന്നാണ് ഇവർ പണം പിരിച്ചിരുന്നത്. പല ദിവസവേതനക്കാരും മക്കളുടെ കല്യാണ ആവശ്യങ്ങൾക്കും പഠനാവശ്യങ്ങൾക്കും ഒക്കെയായി നിരവധി പണം ഈ പല സ്കീമുകളിലായി ഈ കമ്പനിയിൽ അടച്ചിരുന്നു. അങ്ങനെ ഈ ഓണക്കാലത്താണ് ഈ കമ്പനിയെ പറ്റി ഇവർ അന്വേഷിച്ചപ്പോൾ ഈ ഈ കമ്പനി പൂട്ടിപ്പോയി എന്ന വിവരം ഇവർക്ക് മനസ്സിലാകുന്നത്. ആ സമയത്തും ഈ ഏജന്റ് ഇവർക്കരികിലെത്തി പണം പിരിച്ചിരുന്നു. പിന്നീട് ഇവർ ഈ ഡയറക്ടർമാരെ വിളിച്ചു നോക്കിയപ്പോൾ അവർ ഇതിന് കൃത്യമായൊരു മറുപടി നൽകുന്നില്ല. പലരും ഈ ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ്, ഫോൺ ഓഫ് ചെയ്ത് പലയിടത്തേക്ക് മുങ്ങി എന്ന പരാതിയാണ് ഇവർ പോലീസിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും സെൻട്രൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഏകദേശം അറുപതോളം പേരാണ് ഈ തട്ടിപ്പിന് ഇരയായതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ പലരും പരാതി നൽകാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പത്ത് ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ട ആളുകളുണ്ട്.
യെസ്,
അങ്ങനെയാണ് രണ്ടര കോടി രൂപയോളം ഈ മെട്രോ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ ആളുകൾ തട്ടിയെടുത്ത് മുങ്ങിയത്.
ശരി,
Arunkumar.
Okay, thank you thank you ഷബാസാണ് വിവരങ്ങൾ നൽകിയത്.